കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ബനാമി ഇടപാട്, സ്വർണ്ണക്കടത്ത്, പറ്റിപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ്. കേരളത്തിൽ വിവാദമുണ്ടാകുമ്പോൾ അതിന്റെ ഒരറ്റത്ത് കേൾക്കുന്ന പേരാണ് ബിനീഷ് കോടിയേരി എന്ന പേര്.
ആയിരുന്നല്ലേ ചരമദിനം?
ആ ഇന്ന് വാർഷികമായിരുന്നു. സംഭവം നമ്മൾ പറയുന്ന പോലെ കേരളത്തിന്റെ മുൻ ഏഹ്, മുഖ്യമന്ത്രി എന്ന് വെച്ചാൽ കേരളത്തിൽ കുറെ അധികം കാലം ഉണ്ടായിരുന്ന പ്രേംചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഏഹ്, മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ഏഹ്, നമുക്കറിയാം, ആഹ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നമ്മളുടെ കാലത്തുള്ളത് തന്നെയാണ്, നമുക്കറിയാവുന്ന രാഷ്ട്രീയ ചരിത്രമാണ് അദ്ദേഹത്തിന്റെ ആയിട്ടുള്ളത്. ഏഹ്, പക്ഷെ ഇന്ന് മാധ്യമങ്ങൾ വേറൊരു ആസൂത്രിതമായ മറ്റൊരു നീക്കത്തിന് മുതിരയാണ്.
എന്താണ്?
അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ മകൻ ബിനീഷ് കോടിയേരി അദ്ദേഹത്തിനെ കാണാനായിട്ട് പോയിരുന്നു.
ഓ ആ
ഏഹ് അദ്ദേഹത്തിനെ കാണാനല്ല, അദ്ദേഹത്തിന്റെ ഈ ദിവസം അങ്ങോട്ട് പോയി.
ഓ
ആ അപ്പോഴ് മാധ്യമങ്ങള് ഏഹ് വേറൊരു ആംഗിളിലേക്കാണ് അത് കൊണ്ടുപോണത്. ഏഷ്യാനെറ്റ് ആദ്യ മാധ്യമങ്ങൾ എന്ന് വെച്ചാൽ ഏഹ് പീഡിപ്പിക്കപ്പെട്ട ഒരാള് ആര്? ഏഹ് ബിനീഷ് കോടിയേരി.
ബിനീഷ്.
ആര് പീഡിപ്പിച്ചു? ആര് പീഡിപ്പിച്ചു?
മാധ്യമങ്ങള്.
മാധ്യമങ്ങൾ പീഡിപ്പിച്ചു. കള്ളൻ, കഞ്ചാവ് കച്ചവടക്കാരൻ, പെണ്ണുപിടിയൻ എന്ന് വേണ്ട കേരളത്തിൽ കിട്ടാവുന്ന എല്ലാ വൃത്തികെട്ട പേരും ചാർത്തി കൊടുത്ത് ഏഹ് എല്ലാ അവാർഡും കൊടുത്തു.
ആ എല്ലാ അവാർഡുകളും കൊടുത്തു,
കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ബനാമി ഇടപാട്, സ്വർണ്ണക്കടത്ത്, പറ്റിപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ്. സാധാരണഗതിയിൽ മോശം, ചീത്ത എന്നെല്ലാം നമ്മൾ വിചാരിക്കുന്ന ഏത് കാര്യത്തിലും കേരളത്തിൽ വിവാദമുണ്ടാകുമ്പോൾ അതിന്റെ ഒരറ്റത്ത് കേൾക്കുന്ന പേരാണ് ബിനീഷ് കോടിയേരി എന്ന പേര്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരി.
എന്നിട്ട് ഇപ്പോ പതുക്കെ അവനെ വിശുദ്ധനാക്കി പാർട്ടി അദ്ദേഹത്തിനെ പീഡിപ്പിച്ചു എന്നുള്ള നിലയ്ക്ക് മാറ്റാനുള്ള ഒരു പരിപാടിയാണ്.
വിശുദ്ധരാക്കുക.
നമുക്കറിയുന്ന പോലെ ഏഹ് ഉമ്മൻചാണ്ടി ഈ മറ്റേ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചിട്ട് ഏഹ് ആ തീരെ സുഖമില്ലാതിരിക്കുകയാണ് ആ നിലയ്ക്ക് ഉമ്മൻചാണ്ടി. അപ്പോൾ അദ്ദേഹം അവരുടെ വീട്ടിൽ പോയി തിരിച്ച് ബിനീഷ് കോടിയേരി കൈ പിടിച്ച് കൊണ്ടുപോകണ ഒരു സീൻ നമ്മൾ കണ്ടതാണ് അല്ലെ?
അതെ അതെ അതെ.
ഏഹ് അതിനൊരു പകരം ചെയ്യേണ്ടതുണ്ട്. അതാണ് അദ്ദേഹം അവിടെ പോയത്. മാനുഷികമായ കേരളത്തിന്റെ സ്നേഹത്തിന്റെ ഒരു വശമാണ് അത്.
ആ
മുതലെടുക്കാനാണ് പുറപ്പാടെങ്കിൽ നമുക്ക് ചിലത് പറയേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേംചേട്ടന് ഓർമ്മയില്ലേ പണ്ട് പോൾ മുത്തൂറ്റ് വധവുമായി ബന്ധപ്പെട്ട് എസ് കത്തി വിവാദം?
ഓ എനിക്കറിയാം.
ആ എന്ന് വെച്ചാല് പോൾ മുത്തൂറ്റ് വധം സാധാരണഗതിയിൽ ഒരു കൊലപാതകം ഉണ്ടാവുകയാണ്. ആ കൊലപാതകം പെട്ടെന്ന് ഉണ്ടാവണം. വിൻസെന്റ് മോളാണ് ആ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്തു. കൊടുത്തിരിക്കുമ്പോഴാണ് പറയുന്നത് എസ് കത്തി കൊണ്ടുവന്ന് വെച്ചത് പോലീസുകാരാണെന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം ഉണ്ടാവുന്നു. പോൾ മുത്തൂറ്റിന്റെ വണ്ടിയിൽ രണ്ടുപേരുണ്ടായിരുന്നു. അത് ഓം പ്രകാശും പുത്തമ്പാല രാജേഷ് എന്ന് പറഞ്ഞ രണ്ട് ഗുണ്ടകളാണ്. അയാൾക്ക് കോടിയേരി ബാലകൃഷ്ണ മകൻ ബിനീഷ് കോടിയേരിയായിട്ട് ബന്ധമാണെന്ന് പറഞ്ഞതാരാ? ഏഷ്യാനെറ്റാ.
ഏ- ഏഷ്യാനെറ്റ്.
ഓർമ്മയില്ലേ?
ഓ എനിക്കറിയാം.
ആ ഏഷ്യാനെറ്റാണ് ഇപ്പോ വിശുദ്ധവൽക്കരിക്കാൻ നോക്കുന്നത്.
വിശ ആ
എന്നിട്ട് ആ ബിനീഷ് കോടിയേരി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് വലിയ സംഭവമായി, ബിനീഷ് കോടിയേരി ആയിട്ട് ഗൾഫിലാണ് പ്രതികളെന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമാക്കി. ഇതൊന്നും ആർക്കും അറിയില്ല എന്നാണ് അവര് വിചാരിക്കുന്നത്.
അല്ല, അവര് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം.
പ്രേം ചേട്ടാ, ഇവിടെ ഇ ഡി ആരെ അറസ്റ്റ് ചെയ്യും? നമുക്കറിയുന്ന പോലെ ഏതോ ഒരു കേസിൽ ആരോ പെട്ടു എന്നുള്ളതിന്റെ പേരിൽ അയാളുടെ കയ്യിൽ മൊബൈൽ നമ്പറിൽ ബിനീഷ് കോടിയേരിയുടെ പേരുണ്ടായിരുന്നു എന്നുള്ള നിലയ്ക്കാണ് മറ്റേ ബാംഗ്ലൂര് മയക്കുമരുന്ന് കേസിൽ ബിനീഷ് കോടിയേരിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായിരുന്നു ഇവിടെ? ഇതായിരുന്നു ബിനീഷിനെ ആഘോഷിച്ച, മാധ്യമങ്ങൾ ആഘോഷിച്ച ആഘോഷരാവ്. പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലാതെ.
ഓ
കത്തിപ്പ്, വെട്ടിപ്പ്, കള്ളത്തരം, ആരെ എല്ലാം അവന്റെ പേരില്.
എല്ലാം അവന്റെ പേരില്.
ഏഷ്യാനെറ്റ്. ഇനി ഉമ്മൻചാണ്ടിയോട് ചെയ്ത് ഉമ്മൻചാണ്ടിയോട് ചെയ്ത് പറയാണ്ടിരിക്കുക.
വേ
സി ബി ഐ ഒരു റിപ്പോർട്ടില് ഈ എന്ന് പറഞ്ഞാൽ സോളാർ അഴിമതി കേസിൽ പീഡന പരാതിയുടെ ലിസ്റ്റ് ആരാ പുറത്തുവിട്ടെ?
അവരെന്നെ
ഏഷ്യാനെറ്റ്.
അല്ലാണ്ട് ആരാ വിട്ടേ?
എന്താ സത്യേട്ടാ?
പിന്നെ ഇപ്പോ തിരിച്ച് പറയേണ്ടത്
അല്ലാതെ എന്നിട്ട് അവരെന്നെ ഇത് തിരിച്ചു പറയാ. നമ്മളൊക്കെ എല്ലാവരും നാട്ടിൽ ജീവിക്കുന്ന എല്ലാവരും പൊട്ടന്മാരാണ്, മണ്ടന്മാരാണ്.
മണ്ടന്മാര്, തനി മണ്ടന്മാര്.
അല്ലാതെ എങ്ങനെ ശരിയാവും?
എനിക്ക്
ശ്ശെ, എന്തെന്ന് പറയാ നമ്മളെ. നീ എന്തെങ്കിലും പറയണ?
ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞ ഇത് പറയാന്ന്
അല്ല,
പിന്നെ പോരെ.
കഴിഞ്ഞാൽ കുറെ നേരം വിളിക്കണവരെ പറയണം.
പറയേണ്ടി വരും. തൽക്കാലം ഞങ്ങൾ നിർത്തുന്നു നിർത്തുന്നു ഞങ്ങളുടെ ബുട്ടൻസ് പറഞ്ഞ ജംഗ്ഷനിൽ നിന്നും ഞാൻ bijupavithra.
നിർത്തി. എന്റെ പേര് പ്രേമൻ കളപ്പുര.
സത്യം ചൂണ്ടയില് ഉണ്ട്.
നന്ദി, നമസ്കാരം.